പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലായിരുന്നു ഇതുവരെ നമ്മൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ സംഘർഷങ്ങൾക്ക് ചെറിയ രൂപത്തിലെങ്കിലും ഒരു അയവ് വന്നിരിക്കുന്നു. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഇങ്ങോട്ടാക്രമിച്ചു, തിരിച്ചങ്ങോട്ടൊരു പ്രത്യാക്രമണം നടത്തിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം വരില്ല. പാകിസ്ഥാൻ ആണവ ഭീഷണി അടക്കം ഇന്ത്യക്കെതിരെ ഉയർത്തിയ സാഹചര്യത്തിൽ ഇന്ത്യയും വളരെയധികം കരുതലോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. പാകിസ്ഥാനിലെ ഏത് സ്ഥലവും തവിട് പൊടിയാക്കാൻ ഇന്ത്യക്ക് ബ്രഹ്മോസ് മിസൈൽ മാത്രം മതിയാകും എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ബംഗാൾ ഉൾക്കടലിൽ വിജയകരമായി പരീക്ഷിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ബ്രഹ്മോസിന് 800 കിലോമീറ്റർ പരിധി ഉറപ്പിച്ചതായി ചൊവ്വാഴ്ച സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. ബ്രഹ്മോസ് ഒന്നു തൊടുത്താൽ പാകിസ്ഥാനിലെ ഏത് സ്ഥലത്തെയും തവിട് പൊടിയാക്കാൻ സാധിക്കുമെന്നാണ് സാരം. ഏപ്രിൽ 22-ാം തീയതി 29 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് നടന്ന ബ്രഹ്മോസിന്റെ ദൂരപരിധിയെ സംബന്ധിച്ച പരീക്ഷണത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതിർത്തി കടന്നിട്ടുള്ള ഭീഷണികളെ ശക്തമായി നേരിടാനും ബ്രഹ്മോസിന് സാധിക്കും എന്നാണ് വ്യക്തമാകുന്നത്. അതിർത്തിയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാധ്യതകൾക്കിടയിൽ സൈനിക മേധാവിത്വം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്നതിനായി മിസൈലിന്റെ സ്റ്റെൽത്ത്, കൃത്യതയുള്ള പ്രഹരശേഷി എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ബ്രഹ്മോസിന്റെ മറ്റൊരു പരീക്ഷണം ഉടൻ തന്നെ നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയുള്ളതുമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. മാക് 2.8-നും മാക് 3-ക്കും ഇടയിലുള്ള വേഗതയിൽ സഞ്ചരിക്കുന്ന ബ്രഹ്മോസ് പരമ്പരാഗത സബ്സോണിക് ക്രൂയിസ് മിസൈലുകളേക്കാൾ ഏകദേശം മൂന്നിരട്ടി വേഗതയിൽ ശത്രുരാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മേൽ തുളച്ചു കയറാൻ പ്രഹരശേഷിയുള്ളതാണ്. ഇന്ത്യയുടെ അതിവേഗം വളരുന്ന മിസൈൽ ശേഷിയെ എടുത്തു കാണിക്കുന്നതാണ് ബ്രഹ്മോസുമായി ബന്ധപ്പെട്ട സമീപകാല പരീക്ഷണങ്ങൾ എന്നാണ് സൈനിക വൃത്തങ്ങൾ പറയുന്നത്. തുടക്കത്തിൽ 290 കിലോമീറ്റർ പരിധിയായിരുന്നു ബ്രഹ്മോസ് മിസൈൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യ മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിമില് പ്രവേശിച്ചതോടുകൂടി ബ്രഹ്മോസിന്റെ ദൂരപരിധിയും ഗണ്യമായി വികസിച്ചു. ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിച്ച 800 കിലോമീറ്റർ ദൂരപരിധി ഇപ്പോൾ ഇന്ത്യയുടെ സാങ്കേതിക മികവിനെ തന്നെയാണ് കാണിക്കുന്നത്. ബ്രഹ്മോസ് മിസൈലിന്റെ നിലവിലെ ദൂരപരിധി ഇന്ത്യക്ക് ഗണ്യമായിട്ടുള്ള സൈനിക നേട്ടങ്ങൾ നൽകുന്നതാണ്. പാകിസ്ഥാനിലെ സൈനിക കമാൻഡ് സെന്ററുകൾ, വ്യോമത്താവളങ്ങൾ, മിസൈൽ ഇൻസ്റ്റലേഷനുകൾ, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ കൃത്യമായി ലക്ഷ്യം വയ്ക്കാൻ നിലവിൽ ബ്രഹ്മോസിന് സാധിക്കും. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പ്രതികരിക്കാൻ സാധിക്കാതെ വെള്ളമിറക്കാൻ പോലും കഴിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. കാരണം കൊല്ലപ്പെട്ടത് 80-ലധികം തീവ്രവാദികളാണ്. ഭീകരരുടെ നഴ്സറി എന്നറിയപ്പെടുന്ന ഭീകര കേന്ദ്രങ്ങൾ തന്നെ ഇന്ത്യ ലക്ഷ്യം വെച്ച് ചുട്ട് ചാരമാക്കിയിരിക്കുന്നു. ഇന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഒരു കുഴപ്പവുമില്ല. സാധാരണ ഇന്നലകളെ പോലെ തന്നെയായിരിക്കും ഇന്നും എന്നവർ പ്രതീക്ഷിച്ചു. നേരം വെളുത്തപ്പോഴേക്ക് ചുട്ട് ചാമ്പലാക്കി കളഞ്ഞു ഇന്ത്യ.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടയിലാണ് കർണാടകയിലെ ശിവമോഗ സ്വദേശിയായ മഞ്ജുനാഥ് കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിന്റെ ഭീകര നിമിഷങ്ങളിൽ നിന്നും മുക്തമായിട്ടില്ല ഇപ്പോഴും. മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവി മകന്റെയും കൺമുമ്പിൽ വെച്ചിട്ടാണ് മഞ്ജുനാഥിനെ അക്രമികൾ കൊലപ്പെടുത്തിയത് എന്ന് പല്ലവിയെ നിറകണ്ണുകളോടുകൂടി വീക്ഷിച്ച നമ്മൾ കണ്ടു. അക്രമികൾ ഹിന്ദുക്കളെ ലക്ഷ്യമിടുന്നതായി തോന്നിയ പല്ലവി പറഞ്ഞു, 3-4 പേർ ഞങ്ങളെ ആക്രമിച്ചു, എന്റെ ഭർത്താവിനെ നിങ്ങൾ കൊന്നില്ലേ, എന്നെയും കൊല്ലൂ എന്നവരോട് ഞാൻ പറഞ്ഞു, നിന്നെ കൊല്ലില്ല, പോയി നരേന്ദ്രമോദിയോട് പറയൂ എന്നായിരുന്നു അവരിൽ ഒരാൾ മറുപടി നൽകിയത്. ഇതൊരു ദുസ്വപ്നം പോലെയാണ് ഇപ്പോഴും തോന്നുന്നത് എന്ന് പല്ലവി. പ്രദേശവാസികളായ 3 പേരാണ് ഞങ്ങളെ രക്ഷിച്ചത്. പല്ലവി വിശദീകരിച്ച് ഇങ്ങനെയാണ്. അങ്ങനെ കരഞ്ഞ 26 ഭാര്യമാരുടെ കരച്ചിൽ ഇന്ത്യ ഗൗരവത്തിലെടുത്തു. 26 മുതൽ 29 കുടുംബങ്ങളെ അനാഥരാക്കിയ, അന്യാധീനപ്പെടുത്തി കളഞ്ഞ 29 കുടുംബങ്ങളെ ചോരയിൽ കുളിപ്പിച്ച ആ ഭീകരവാദികൾക്ക് ഇപ്പോഴിതാ ഒരു മറുപടി നൽകിയിരിക്കുകയാണ് സ്വതന്ത്ര ഭാരതം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ബൈസാറനിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഈ ഭീകരതയ്ക്കാണ് തിരിച്ചടി നൽകിയിരിക്കുന്നത് പഹൽഗാമിലെ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടതിലൂടെ ആ ക്രൂരതയ്ക്ക് തിരിച്ചടിയുമായി. എല്ലാം രാത്രിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീക്ഷിച്ചുകൊണ്ടേയിരുന്നു ലൈവായി. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് അവർക്ക് മറുപടി നൽകി ഇന്ത്യ. അത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. സിന്ദൂരം മായ്ച്ച 29 പേരുടെ സിന്ദൂരം മായ്ച്ച ഓപ്പറേഷൻ സിന്ദൂർ. എല്ലാ അർത്ഥത്തിലും കഴിഞ്ഞ രാത്രി ഇന്ത്യയുടെ ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉണർന്നിരിക്കുകയായിരുന്നു. ഡൽഹി ഉണർന്നിരുന്നപ്പോൾ പാകിസ്ഥാൻ കത്തിച്ചാമ്പലായി. തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയതാണ്. ഇതിനുവേണ്ടി വ്യക്തമായ പദ്ധതി തന്നെ തയ്യാറാക്കി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തൽ നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാം നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. തന്ത്രങ്ങൾ ഒരുക്കിയത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു. 3 സേനകളെയും അദ്ദേഹം ഏകോപിപ്പിച്ചു. അങ്ങനെ നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്ന അഹങ്കാരം പറഞ്ഞ തീവ്രവാദികൾക്ക് ഇന്ത്യ മറുപടി നൽകിയിരിക്കുന്നു. 15-ാം ദിവസം പാകിസ്ഥാൻ ഉണർന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാശനഷ്ടത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞ് നെഞ്ചു പൊടിഞ്ഞാണ്. ഒരാൾ മരിച്ചാൽ 16-ാം ദിവസം ഇന്ത്യൻ വിശ്വാസങ്ങളിൽ നിർണായകമായ ദിനമാണ്. പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന 16 അടിയന്തിരം. ആ ദിവസത്തിനു മുമ്പ് തന്നെ ഇന്ത്യ തിരിച്ചടി നൽകിയിരിക്കുന്നു, എണ്ണി എണ്ണി ഇരുന്നിട്ട്. അങ്ങനെ ആ വിധവകളുടെ കണ്ണീരിന് ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സേനകൾ പ്രതികാരം ചെയ്തു. എല്ലാം തത്സമയം നരേന്ദ്രമോദി വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ലക്ഷ്യം നേടിയ ശേഷം അമേരിക്കയെ അടക്കം സംഭവിച്ചത് ഇന്ത്യ വ്യക്തമായി വിശദീകരിച്ചറിയിച്ചു. എല്ലാവരും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് എടുത്തത്. ഇന്ത്യയെ ഭയപ്പെടുത്താനെത്തിയ പാക് യുദ്ധവിമാനവും പണി വാങ്ങിക്കൂട്ടി. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യയുടെ സൈന്യത്തെ വെല്ലുവിളിക്കുന്നത് വേണ്ടിയായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ഇതിനുവേണ്ടി ചൈനയിൽ നിന്നും സമ്മാനം കിട്ടിയ JF-17 എന്ന വിമാനവുമായി പാകിസ്ഥാനെത്തി.
ഇതിനെ ഇന്ത്യ വെടിവെച്ച് താഴെയിട്ടു. ഇന്ത്യയുടെ ആകാശ് മിസൈലാണ് ആ ദൗത്യം ഏറ്റെടുത്തത്. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് പാകിസ്ഥാൻ ഇല്ല എന്നുകൂടി ഇന്ത്യ ഉറക്കെ വിളിച്ചു പറഞ്ഞു. വ്യാജാരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന കള്ളക്കഥയാണ് അവർ പറഞ്ഞു പരത്തുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തു എന്നവർ പറയുന്നു. എന്നാൽ ഇതെല്ലാം കള്ളത്തരങ്ങളാണ്. ചൈനയിൽ നിന്ന് കിട്ടിയ യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ട നിരാശയിലാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂരിലെ പ്രതിരോധത്തിലൂടെ താരമാകുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ ആകാശ് മിസൈലാണ്. ഈ മിസൈലാണ് ചൈനയുടെ പാകിസ്ഥാനിലേക്കുള്ള യുദ്ധവിമാന സമ്മാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിക്കുന്നത്. ഇതോടുകൂടി തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയായിരുന്നു എന്ന് പാകിസ്ഥാനും തിരിച്ചറിഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ 15-ാം ദിവസം ഇന്ത്യയുടെ തിരിച്ചടി വന്നിരിക്കുന്നു. പാകിസ്ഥാൻ ഇന്ന് നേരം വെളുത്തപ്പോൾ കേട്ടത് ഭാരത് മാതാ കീ ജയ് എന്നുള്ള ഒരു മുദ്രാവാക്യം മാത്രമാണ്. അതെ, പാകിസ്ഥാൻ കത്തിച്ചാമ്പലായിരിക്കുന്നു. ഇന്നലെ ഒരുപാട് സ്വപ്നം കണ്ടുറങ്ങിയ പാകിസ്ഥാന്റെ അധികാരികൾക്ക് ഇനിയും സ്വപ്നം കാണേണ്ടി വരില്ല, ഉറങ്ങേണ്ടി വരില്ല എന്ന് കറാച്ചി നിന്ന് കത്തിയത് ഷഹബാസ് ഷെരീഫ് കരഞ്ഞുകൊണ്ട് കണ്ടു. പാകിസ്ഥാന്റെ 16 അടിയന്തിരവും ഇന്ത്യയിൽ പാകിസ്ഥാൻ കൊന്നൊടുക്കിയ 29 പേരുടെ 16 അടിയന്തിരവും ഒരുമിച്ച് നടത്തുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നതല്ലേ? പഹൽഗാമിൽ മതം ചോദിച്ച്, മതം തിരിച്ചറിഞ്ഞു മതത്തിന്റെ പേരിൽ 29 ആളുകളെ കൊല ചെയ്ത ഈ ഭീകരാക്രമണത്തിൽ ഹിന്ദുക്കളായ പുരുഷന്മാരെ തെരഞ്ഞു പിടിച്ച് നിക്കറൂരി ലിംഗ പരിശോധന നടത്തി ഭീകരർ കൊലപ്പെടുത്തിയപ്പോൾ ഇന്ത്യ എന്താ മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ചോ? ഇന്ത്യ എന്നാ സുമ്മാവാ? തങ്ങളുടെ മതം തിരിച്ചറിയപ്പെടാതിരിക്കുന്നതിനു വേണ്ടി, ഭർത്താക്കന്മാർ കൊല്ലപ്പെടാതിരിക്കുന്നതിനു വേണ്ടിയും സിന്ദൂര രേഖയിലെ സിന്ദൂരം വരെ മായ്ച്ച് ഭീകരരിൽ നിന്നും ആ സാരി തലപ്പെടുത്ത് തലയിൽ വെച്ച് രക്ഷപ്പെട്ട സ്ത്രീകളുണ്ട് ഇക്കൂട്ടത്തിൽ. ഭർത്തൃമതികളായ ഇന്ത്യൻ സ്ത്രീകൾ ആചാരപ്രകാരം സിന്ദൂര രേഖയിൽ സിന്ദൂരമണിയാറുണ്ട്. ഭർത്താവ് മരിക്കുന്നതോടുകൂടി മാത്രമേ ഈ സിന്ദൂരം മായ്ച്ചു കളയാറുള്ളൂ. ജീവഭയത്താൽ ഭീകരർ മാരകായുധങ്ങളുമായി വന്ന് മുമ്പിൽ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വരേക്കും അവർ ജീവൻ രക്ഷപ്പെടാൻ, ഭർത്താക്കന്മാരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നീട് ഒരിക്കലും ആ സ്ത്രീകൾക്ക് സിന്ദൂരമണിയേണ്ടി വന്നിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകുന്ന ഓപ്പറേഷന് സിന്ദൂർ എന്ന പേര് നൽകുമ്പോൾ ഇനി ഒരിക്കലും ഒരു ഭീകരന്റെ കൈകളാലും ഇന്ത്യൻ പുരുഷന്മാർ കൊല്ലപ്പെടരുത് എന്ന് മാത്രമല്ല, ആർക്കും അതിന്റെ പേരിൽ സിന്ദൂരം മായ്ക്കേണ്ടി വരരുത് എന്നും നരേന്ദ്രമോദി ഒരു പാഠമാണ് പാകിസ്ഥാന് നൽകിയത്. അല്ല, ഒരു പാഠപുസ്തകമാണ് നൽകിയത്. ഇന്ത്യൻ സൈന്യവും ഭരണകൂടവും ഭാരതത്തിലെ സ്ത്രീകൾക്ക് നൽകുന്നത് അത്രമാത്രം വലിയ സ്ഥാനമാണ്.
അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് ഇന്ന് രാവിലെ 10 മണിക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് 12 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നെങ്കിൽ പഹൽഗാമിന് പകരം ചോദിക്കാൻ ഇന്ത്യ കാത്തിരുന്നത് 15 ദിവസമാണ്. 16-ാം ദിവസം പ്രതികാരം. 2019 ഫെബ്രുവരി 14-ാം തീയതിയാണ് പുൽവാമയിൽ 40ഓളം ഇന്ത്യൻ സൈനികരെ പാക് പിന്തുണയുള്ള ഭീകരർ കൊലപ്പെടുത്തിയത്. 12 ദിവസത്തിന് ശേഷം ഫെബ്രുവരി 26-ാം തീയതി പാകിസ്ഥാനിലെ ബാലാകോട്ടിൽ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ ബോംബിട്ടു. ഇത്തവണ പഹൽഗാം ഭീകരാക്രമണത്തിന് 16-ാം ദിവസമാണ് ഇന്ത്യയുടെ തിരിച്ചടി. ബാലാകോട്ടിലെ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് പുലർച്ചെ 2:45-നും 4:05-നും ഇടയിലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതും അർദ്ധരാത്രിക്ക് ശേഷം തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയത് ഇന്ന് പുലർച്ചെ. ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യൻ ഭരണാധികാരികൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. രാജ്യത്തിനകത്തും പുറത്തും ഇതിനായി ഇന്ത്യ തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ലഷ്കർ ഇ തൊയ്ബയും അതുപോലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടിട്ടാണ് സൈന്യം ആക്രമണം നടത്തിയത്. പാക് സൈനിക ക്യാമ്പുകളോ ജനവാസ കേന്ദ്രങ്ങളോ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇന്ത്യ പറഞ്ഞത്. സ്കാൽപ്പ് മിസൈലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യയുടെ സംയുക്ത സൈന്യം ഭീകര ക്യാമ്പുകൾ തകർത്തത്. പാകിസ്ഥാൻ വ്യോമമേഖലയിൽ നിന്ന് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി വിമാനങ്ങൾ കൂട്ടമായി വഴിതിരിച്ചു വിട്ടതോടുകൂടിയാണ് ആക്രമണം സംബന്ധിച്ച അഭ്യൂഹം പരന്നത്. ഇതേ സമയത്ത് തന്നെ പാകിസ്ഥാനോട് അടുത്ത ഇന്ത്യൻ വ്യോമമേഖലയും ഒഴിഞ്ഞുകിടന്നു. കറാച്ചിയിലേക്കുള്ള ഖത്തർ എയർവേസ് വിമാനവും അവിടെ ഇറങ്ങാതെ മടങ്ങുകയായിരുന്നു. പാക് അധിനിവേശ കാശ്മീരിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി കാണിച്ച സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകളിൽ പ്രചരിപ്പിച്ചതിന് പിന്നാലെ പുലർച്ചെ 1:44-ന് ഇന്ത്യ ആക്രമണ വിവരം സ്ഥിരീകരിക്കുകയായിരുന്നു. നന്ദി.